ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഗോകുലം മാളിൽ വണ്ടർ ഡയമണ്ട്സിലാണ്. എൻ്റെ പാരൻസിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് ട്വൽത്ത്. അപ്പം എൻ്റെ ഫാദർ എൻ്റെ മദറിന് ഒരു ഗിഫ്റ്റ് വാങ്ങി തരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. ഡയമണ്ട് റിംഗ് ആണ് വാങ്ങിക്കൊടുക്കുന്നത്. ലാബിലുണ്ടാക്കിയ ഡയമണ്ടാണ്. എക്സാക്ട്ലി നാച്ചുറൽ ഡയമണ്ട്സ് പോലെയാണ്, പക്ഷേ വൺ തേർഡ് ഉള്ളൂ പ്രൈസ്. ഞങ്ങൾക്ക് പലതരം റിങ്സ് ഒക്കെ കാണിച്ചു തന്നു, പക്ഷേ അതിൽ നിന്ന് ഞങ്ങൾ മൂന്നെണ്ണമാണ് സെലക്ട് ചെയ്തത്. ഈ മൂന്നെണ്ണമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഇതാണ് ഫസ്റ്റ് വൺ, ഇതാണ് സെക്കൻഡ് വൺ, ആൻഡ് ഇതാണ് തേർഡ് വൺ. നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഒരു ഫാൻസി ഐറ്റം കൂടി ഉണ്ടായിരുന്നു, അതിട്ട് നോക്കി. ഇത് കാണാൻ നല്ല തിളക്കല്ലേ, നല്ല ഭംഗിയില്ലേ? ഇതാണ് ഞങ്ങൾ വാങ്ങിയ diamond ring. Twenty two carat ഗോൾഡിലാണ് ഈ ഡയമണ്ട്സ് ഒക്കെ സെറ്റ് ചെയ്യുന്നത്. അവിടുത്തെ സ്റ്റാഫ് എൻ്റെ ഫാദറിന് അവിടുത്തെ പ്രൈസൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. വണ്ടർ ഡയമണ്ട്സ് ഗോകുലം മാളിൽ വന്നിട്ട് ഒരു വർഷമായെങ്കിലും ഇപ്പോഴാണ് ഞങ്ങൾ ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ.